ഇക്കഴിഞ്ഞ ഒരാഴ്ച മുൻപായിരുന്നു നടിയും നർത്തകിയും മോഡലുമൊക്കെയായ നയന ജോസിന്റെ വിവാഹം. ഡാൻസറും മോഡലുമായ ഗോകുൽ കാകരോട്ടാണ് നയനയെ താലി ചാർത്തി സ്വന്തമാക്കിയത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. നയനയും ഗോകുലും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇരു കുടുംബത്തിൽ നിന്നും എതിർപ്പുണ്ടായിരുന്നു. ഇരുവരുടെയും പ്രണയത്തിന്റെ ആഴം മനസ്സിലാക്കിയ രണ്ട് കുടുംബങ്ങളും പക്ഷേ ഈ എതിർപ്പുകളൊക്കെ മാറ്റിവെച്ച് വിവാഹത്തിന് സമ്മതം മൂളിയതോടെയാണ് ഇരുവരും ഒന്നാകുന്നത്. ഒരു വർഷം മുമ്പ് ഇവരുടെ വിവാഹം നിശ്ചയം ആഘോഷപൂർവ്വം നടത്തിയിരുന്നു. ഇപ്പോഴിതാ മകൾ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ചെറുക്കനെ വിവാഹം കഴിക്കുന്നതിനോട് തനിക്കെന്നും താല്പര്യം തന്നെയായിരുന്നുവെന്നാണ് നയനയുടെ 'അമ്മ പറയുന്നത്. ഞങ്ങൾ ക്രിസ്ത്യൻസാണ്, പക്ഷെ മോളോട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു ഹിന്ദു ചെക്കനെ കല്യാണം കഴിക്കണമെന്ന്. എങ്ങനെയെങ്കിലും ഒരു ഹിന്ദു ചെക്കനെ കണ്ടെത്തണമെന്നും താൻ മകളോട് പറയുമായിരുന്നുവെന്നുമാണ് നയനയുടെ 'അമ്മ പറയുന്നത്. കാരണം തനിക്ക് ഹിന്ദു കല്യാണവും കല്യാണ സദ്യയും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ ഹിന്ദുക്കളുടെ ചടങ്ങുകളും തനിക്ക് ഏറെ ഇഷ്ടമാണ്. താൻ ക്രിസ്ത്യനാണെങ്കിൽ പോലും തനിക്ക് അതിലൊക്കെ വളരെ താല്പര്യമാണെന്നാണ് നയനയുടെ 'അമ്മ പറയുന്നത്. തന്റെ ഫ്രണ്ട്സ് എല്ലാം ഹിന്ദുക്കളാണ്. അതൊക്കെ കണ്ടായിരിക്കാം തനിക്കും അത്തരത്തിലൊരു താല്പര്യം തോന്നുന്നത്. താൻ വിചാരിച്ചതുപോലെ തന്റെ മകൾക്കൊരു ഹിന്ദു ചെക്കനെ തന്നെ കിട്ടി. കല്യാണവും നടന്നു. തങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് സക്സസ് ആയെന്നാണ് നയനയുടെ 'അമ്മ പറയുന്നത്. ഇവരുടെ ഈ ഒരു വീഡിയോ വൈറലായതോടെ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നിട്ടും ഹിന്ദുമത ആചാരങ്ങളും രീതികളും ഇഷ്ടപ്പെടുന്നവരും ഹിന്ദുവായിരുന്നിട്ടും ക്രിസ്ത്യൻ ആചാരങ്ങളും ചടങ്ങുകളും ഇഷ്ടപ്പെടുന്നവരും ഒക്കെ തന്നെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഞാൻ ഹിന്ദുവാണ്, പക്ഷേ ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ കുർബാനയൊക്കെ വളരെ ഇഷ്ടമാണ് തനിക്ക്. താൻ ഹിന്ദുവാണ്, പക്ഷേ താനും പള്ളിയിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുമുണ്ട്. തന്റെ ഫ്രണ്ട്സ് കൂടുതലും ക്രിസ്ത്യൻസ് ആണ്. താനൊരു ഹിന്ദുവാണ്, തനിക്കിഷ്ടം ക്രിസ്ത്യൻസിന്റെ കല്യാണമാണ്. നയനയുടെ 'അമ്മ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ കല്യാണം കണ്ടു കൊതിച്ചും ക്രിസ്ത്യൻ ഫുഡ് കൊതിച്ചും ക്രിസ്ത്യാനിയെ കെട്ടിയ ആളാണ് താൻ. ക്രിസ്ത്യൻ പള്ളി, കുർബാന അതൊക്കെ തനിക്കിഷ്ടമാണ്. അടുത്ത ജന്മത്തിൽ ക്രിസ്ത്യാനി ആകണമേ എന്നാണ് താൻ വിചാരിച്ചത്. കെട്ടിയത് ക്രിസ്ത്യാനിയാണ് എന്നിങ്ങനെ നിരവധി രസകരമായ കമന്റുകളും ഈ വീഡിയോയ്ക്ക് കീഴിൽ വരുന്നു. അമ്മയായാൽ ഇങ്ങനെ തന്നെ വേണം, മക്കളോട് എന്ത് സ്നേഹമാണ് എന്നും കമന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നയനയുടെ വിവാഹത്തിന് മുന്നോടിയായി മധുരം വെപ്പ്, ബ്രൈഡൽ ഷവർ, മെഹന്തി, സംഗീതാഘോഷങ്ങളും ഒക്കെ നടന്നിരുന്നു. താലികെട്ട് ഹിന്ദു ആചാരപ്രകാരമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ തലേ ദിവസം നടന്ന മധുരം വെപ്പ് ചടങ്ങ് ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു. തൂവെള്ള നിറത്തിലുള്ള ഫിഷ് കട്ട് ഗൗണിൽ മാലാഖയെ പോലെ തന്നെയാണ് ചടങ്ങിൽ നയന എത്തിയത്. വിവാഹ ദിവസം പരമ്പരാഗത ഹിന്ദു ബ്രൈഡായിട്ടായിരുന്നു നയന വന്നത്. നടി ആര്യ ബെഡായുടെ സാരി ഷോപ്പായ കാഞ്ചീപുരത്തിൽ നിന്നും വാങ്ങിയ ഓറഞ്ചും ഡാർക്ക് ബ്ലൂവും ചേർന്ന സാരിയായിരുന്നു നയന ധരിച്ചിരുന്നത്. പരമ്പരാഗതമായി കൈമാറി വന്ന ആഭരണങ്ങൾ ഉൾപ്പെടെ വിവാഹ ദിവസം നയന അണിഞ്ഞിരുന്നു. മകൾക്കും മരുമകനും വിവാഹ സമ്മാനമായി മഹീന്ദ്രയുടെ ആഡംബര കാറായ XUV നയനയെയും നയനയുടെ മാതാപിതാക്കൾ സമ്മാനിച്ചിരുന്നു. അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ സിനിമാ സീരിയൽ രംഗത്തെ നിരവധി താരങ്ങളാണ് പങ്കെടുത്തത്. അതേസമയം മിനി സ്ക്രീൻ പ്രേക്ഷകരായ മലയാളികൾക്ക് സുപരിചിത തന്നെയാണ് NayanaJosan. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് മലയാളികൾക്ക് നയന പരിചിതയാകുന്നത്. റിയാലിറ്റി ഷോകളുടെ തുടക്കകാലത്ത് അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഡാൻസർ എന്ന റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായിട്ടായിരുന്നു നയന എത്തുന്നത്. അതിനിടയിൽ മമ്മൂട്ടി ചിത്രം പട്ടണത്തിൽ ഭൂതമടക്കം നിരവധി സിനിമകളിൽ ബാലതാരമായും നയന അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.